വിശുദ്ധി ദൈവം തരുന്ന വലിയൊരു അനുഭവമാണ്. കണ്ണുകളുണ്ടായിട്ടും ചെവിയുണ്ടായിട്ടും മനസ്സുണ്ടായിട്ടും ചിന്തകളുണ്ടായിട്ടും ആലോചനകളുണ്ടായിട്ടും വിശുദ്ധിയിലേക്ക് അടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, കണ്ണുകളില്ലാത്തവർ, കേൾക്കുവാൻ സാധിക്കാത്തവർ, മൂകരായിരിക്കുന്നവരൊക്കെ വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് മാറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ജീവിക്കുന്നത്. ഈ ജീവിതം ഇത് കേവലം ലൗകികതയിൽ മാത്രം മുഴുകിക്കൊണ്ട്, it's not only for worldly pleasures, ഇത് ലൗകികതയിൽ മാത്രം മുഴുകി ജീവിക്കേണ്ട ഒരു ജീവിതമല്ല. But we should be spiritual. ഈ ജീവിതത്തിനൊരു അർത്ഥമുണ്ടാകുന്നത് അങ്ങനെയാണ്. കുറെ പണമുണ്ടായിട്ടോ വലിയ വീടുണ്ടായിട്ടോ വലിയ വാഹനമുണ്ടായിട്ടോ സമ്പത്ത് കൂടിയിട്ടോ ഒന്നും പ്രയോജനമില്ലാത്ത ഒരു മനസ്ഥിതിയിലേക്ക് മനുഷ്യൻ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പീസ് ഓഫ് മൈൻഡ്, മനസ്സിന് സമാധാനം, സന്തോഷം, അതെല്ലാം ഉണ്ടാകണമെങ്കിൽ ഈ ഒരു ആത്മീയത, സ്പിരിച്വാലിറ്റി, ആ ഒരു അനുഭവത്തിലേക്ക് മനുഷ്യൻ മാറ്റപ്പെട്ട് വളരുവാനായിട്ട് സാധ്യമായി തീരണം. സമാധാനം അത് അവിടെയും ഇവിടെയും പോയി അന്വേഷിക്കേണ്ടതല്ല. നീ ജനിച്ചു വളർന്ന് നീ ജീവിക്കുന്ന നിന്റെ സഭയിൽ സമാധാനമുണ്ട്. നിന്റെ സഭയിൽ അർപ്പിക്കപ്പെടുന്ന ആരാധനയിൽ ഒരു പട്ടക്കാരൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് എത്ര പ്രാവശ്യം സമാധാനം ആശംസിക്കുന്നുണ്ട്. You have to feel it, you have to experience it. എങ്കിൽ മാത്രമേ വിശുദ്ധിയുടെ അനുഭവം എനിക്കും നിങ്ങൾക്കുമൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ.